പോലീസ് പൈസ ഓഫർ ചെയ്തിരുന്നോ ഈ കേസ് പിൻവലിക്കാൻ വേണ്ടി?
ഉണ്ട് ഉണ്ട് ഇരുപത് ലക്ഷം രൂപ വരെ നമ്മുടെ അടുത്ത് ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിലും ഡിമാൻഡ് കൂടി കൂടിയാ കൂടിയിട്ട് അതിനനുസരിച്ചിട്ടും സെറ്റിൽ ചെയ്യാൻ അവർ തയ്യാറായിരുന്നു.
ഈ വീഡിയോയുടെ അവസാനം ഒരു വോയിസ് വരുന്നുണ്ട്, അത് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. അത് നിങ്ങൾ കണ്ടേ പറ്റൂ, മിസ് ചെയ്യരുത്. ഇനിയെങ്കിലും മനസ്സിലാക്കണേ എൻ്റെ പൊന്നു മലയാളികളെ. ആദ്യം തന്നെ ഒരു ചോദ്യം ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ചാണ്. അടുത്ത വട്ടവും ഈ സർക്കാർ തന്നെ ഭരണത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക, വരണം എന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ല എന്നൊന്ന് പറയുക. ഓക്കെ, എന്തായാലും രണ്ട് വർഷം മുമ്പ് ഒരു ഇന്ത്യൻ ആർമിക്കാരനുണ്ടായ ഒരു അവസ്ഥ ഇപ്പൊ ദേ കിടക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന്. അന്ന് ആർമിക്കാരനെ നിങ്ങൾ കണ്ടു കാണുമല്ലോ, മർദ്ദിച്ചതും അടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്തത്. ആ അനിയനെയും ചേട്ടനെയും കൂടെ എടുത്തിട്ടങ്ങ് കൊല്ലാക്കൊല ചെയ്തു ഇവിടുത്തെ കേരള പോലീസിലെ കുറെ പരമനാറികൾ എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില ഏപ്രിൽ മാസത്തില സുജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ, അദ്ദേഹത്തിനെ മർദ്ദിക്കുകയുണ്ടായി. അതും നാട്ടിലൊരു ഉത്സവ സമയത്ത് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ അറിയാലോ നമ്മുടെ പോലീസുകാരുടെ രീതികളും സംസാരമൊക്കെ, അവരെ കയറി ചൊറിയാൻ പോവുകയൊക്കെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ വ്യക്തി ഇടപെട്ടു, ഈ വ്യക്തിയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരുപാട് മർദ്ദിക്കുകയും ചെയ്തു. എന്നിട്ട് സെറ്റിൽമെന്റിന് വേണ്ടി പത്തും ഇരുപത് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാമെന്നുള്ള രീതിയിൽ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എടാ നിനക്കൊക്കെ ജോലിയുടെ വില എന്താണെന്ന് നീയൊക്കെ മനസ്സിലാക്കുക. ഓരോ ഓരോ ആൾക്കാർ ഇവിടെ ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി ഇവിടെ കിടന്ന് ഓടി നടക്കുന്നു. നിനക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാലും കുത്ത് കുത്ത് മാത്രമേ ഉള്ളൂ. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഏഹ് ഓരോ തോന്നിവാസങ്ങളൊക്കെ കാട്ടിക്കൂട്ടി കഴിയുമ്പോൾ ചെന്ന് സെറ്റിൽമെന്റും കോപ്പും ഒക്കെ ആയിട്ട് പറയാൻ നിനക്ക് നാണമില്ലേ? നട്ടലുള്ള ആളുകൾ ചെയ്യത്തില്ല. പിന്നെ ഞാൻ മർദ്ദിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇവിടെ എസ് ഐമാരുണ്ടെങ്കിലാണെങ്കിൽ പോലും ഈ ഡ്രൈവർ, ഈ ചില അക്ലു അക്ലി ടീംസുകളൊക്കെ ഉണ്ടല്ലോ, അവന്മാരായിരിക്കും വന്ന് പട്ടി ഷോ കാണിക്കുന്നത്. എവിടെ പോയാലും ഡ്രൈവർ എന്താടാ എന്താ നിനക്കെന്താ അനുസരിക്കാൻ അറിയത്തില്ലേ, എടാ നായ്, ഇതുപോലെ കുറെ നായ്ക്കളുണ്ട്. ഏഹ് കാരണം വെറും വെറും ഒരു മണ്ണാങ്കട്ടെ അറിയത്തില്ലെങ്കിലും പട്ടി ഷോ കാണിക്കുന്നവന്മാര്. എനിക്ക് ഏറ്റവും കൂടുതൽ കണ്ടെടുത്താൽ കണ്ടുകൂടാത്ത ഈ സി ഡ്രൈവ് ചെയ്യുന്നവന്മാരാ. ഒരു ദിവസം ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളിവിടെ മീൻ പിടിക്കാൻ നിൽക്കുക, ആമേ കിട്ടുവോ, ആമേ എങ്ങനെ പിടിക്കുമോ ഇതിനെ? എന്നെ ചോദിക്കുന്ന ചോദ്യം. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, സാറിന് പിടിക്കാൻ അറിയില്ലെങ്കിൽ സാറ് പിടിക്കാൻ പറഞ്ഞു. അത് കൊറോണ സമയത്തെങ്ങാണ്ട ഞാനവിടെ വെളിയിൽ ഇങ്ങനെ ഇരിക്കുക. ഏഹ് അതെങ്ങനെ പിടിക്കുന്നേ? ഞാൻ പറഞ്ഞു എനിക്കറിയാവോ? ഏഹ് അപ്പൊ നീ എന്തുവാ ചെയ്യുന്നേ? ഞാൻ ചൂണ്ടയിടുന്നു. ചൂണ്ടയിട്ടാ കിട്ടുവോ? കിട്ടുമ്പോ കിട്ടും. ഞാനിങ്ങനെ സംസാരിച്ച്, എനിക്കാണെങ്കിൽ ഇതുപോലുള്ള സംസാര രീതികളൊന്നും ഇഷ്ടമൊന്നുമല്ല. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. അത് പോലീസായാലും ശരി ആരായാലും ശരി, പറയേണ്ട കാര്യങ്ങൾ നമ്മൾ മുഖത്ത് നോക്കി തുറന്നു പറയണം. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ നമ്മുടെ ഔദാര്യത്തിലാണ് ഇവനൊക്കെ ജീവിക്കുന്നത്. ഇവിടുത്തെ കേരള സർക്കാരാണെങ്കിൽ പോലും ഈ പോലീസുകാരാണെങ്കിൽ പോലും ജനങ്ങളുടെ ഓട്ടുണ്ടായാലേ ഇവിടെ ഒരു സർക്കാർ വരൂ, ആണോ അല്ലയോ? നിങ്ങൾ തന്നെ പറ. പിന്നെ അതുപോലെ തന്നെ പോലീസുകാർക്ക് ഇവിടെ പൈസ കൊടുക്കുന്ന ആരാണ്? കേരള ഗവൺമെന്റ് ഒന്നുമല്ല, നമ്മൾ ടാക്സ് അടയ്ക്കുന്നതിന്റെ ആണ് പൈസയും കാര്യങ്ങളാണ് ഇവന്മാർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ സർവൻസ് ആണ് ഇവര്. നമ്മൾ പറയുന്ന കാര്യങ്ങളും നമ്മുടെ ആവശ്യങ്ങളും സാധിച്ചു തരുന്നതാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. പക്ഷെ ഇവന്മാർ കാണിക്കുന്നത് എന്തുവാ? പച്ചയ്ക്ക് പറഞ്ഞ ഞാൻ അങ്ങനെ തന്നെ ഇതിനെക്കുറിച്ച് പറയത്തുള്ളൂ, വേറെ ഒന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ചെയ്, ഇത് ചെയ്, മറ്റേ ചെയ്, മറിച്ചത് ചെയ്യെന്നും പറഞ്ഞിട്ട് നമ്മളായിട്ട് വട്ടം കറപ്പിക്കുന്ന കുറെ ടീംസുകളുണ്ട്. കാരണം ഇവനൊക്കെ എല്ലാം തികഞ്ഞെന്നുള്ള രീതിയിലാണ്. ഇപ്പം യൂത്ത് കോൺഗ്രസ്സുകാരോട് ഭയങ്കര ബഹുമാനമാണ്, വേറെ ഒന്നും കൊണ്ടൊന്നും അല്ല കേട്ടോ. കാരണം ഇനി അടുത്ത വട്ടം കോൺഗ്രസ്സുകാർക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പണിവെല്ലാം കിട്ടിയാലോ എന്ന് പേടിച്ചിട്ടാണ് അങ്ങനെ കുറെ നാറികൾ. കാരണം അപ്പപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഇതുപോലെ നാറികൾ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. നമ്മളവിടെ കരിയിലക്കുളങ്ങര ഈ കനോക്കുന്നു അവിടെ അത്യാവശ്യം ആൾക്കാർ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്ന പോലീസുകാരൊക്കെയാണ്. ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാർ ഇപ്പോഴും ഞാൻ പറയും വൃത്തികെട്ടവന്മാരെന്ന് എടുത്തു പറയും. ഇപ്പൊ തന്നെ കാണിച്ചില്ലേ, ആ അതും ഒരു ക്യാമറയുള്ള ഒരു പോലീസ് സ്റ്റേഷനില കാട്ടി കൂട്ടി ഇത്രയും തോന്നിവാസമൊക്കെ. എടാ നിനക്കൊക്കെ നേരിട്ടടിക്കാനുള്ള തങ്കൂട്ടുണ്ടെങ്കിൽ നീ അടി. പിന്നെ ഒരു കാര്യം തുറന്നു പറയും, പണ്ടത്തെ കൂട്ടൊന്നും അല്ല ഈ കുത്തു കോൺഗ്രസ്സുകാർ, അങ്ങനെ ചിന്തിക്കണം. ഏ പിന്നെ ഒരു കാര്യം സാറന്മാരെ ഓർത്ത് വെച്ചിരിക്കുന്നത് നല്ലതാ, ഭരണമൊക്കെ അങ്ങ് പോകും. ഉം അത് കഴിയുമ്പോഴും ഈ ഉറപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കണം, അത്ര ഇപ്പൊ പറയുന്നുള്ളൂ. ഓക്കെ, ഞാനിപ്പോ സംസാരിച്ച് വേറെ തരത്തിലോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യാണ്. എന്തായാലും ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
അന്ന് നാട്ടിലെ ഏതൊരു ഉത്സവകാലമാണ്. അതുവഴി വന്ന പോലീസ് ഏമാന്മാർക്ക് രാത്രി വൈകി റോഡിൽ നിൽക്കുന്ന കുട്ടികളെ കണ്ടപ്പോൾ ഒരു പതിവ് ചൊറിച്ചിൽ, വിരട്ടൽ, ചോദ്യം ചെയ്യൽ, വായിൽ തോന്നി വൃത്തികേട് പറയൽ. ആ പ്രശ്നം ആരോ പറഞ്ഞു കേട്ട് വന്നതാണ് പ്രാദേശിക രാഷ്ട്രീയക്കാരൻ യൂത്ത് കോൺഗ്രസ് നേതാവ്. പോക്കറ്റിലെ കാശ് നോക്കാതെ, രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ നാട്ടുകാരുടെ ആവശ്യത്തിന് എപ്പോഴും ഇറങ്ങി നിൽക്കുന്ന ഒരുത്തനാണ് ഒരു പാമ്പിടിച്ചവൻ, ക്ഷേത്രത്തിലെ പൂജാരി. ആ ബീക്കൺ വെച്ച വണ്ടിയിൽ നമ്മുടെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ക്രമസമാധാന പാലകരാണ് എന്ന തെറ്റിദ്ധാരണയിൽ കാലം കൂട്ടമാണെന്ന് അറിയാതെ ചോദിച്ചു പോയതാണ്, സാറന്മാരെ, ഈ കുട്ടികളോട് എന്തിനാണ് ഈ പുളിച്ച തെറികൾ, പന്നവർത്താനങ്ങൾ? പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ ചോദ്യം
ഇക്ക പന്ന വർത്താനങ്ങൾ പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എൻ്റെ ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പാണ് എൻ്റെ ഒരു ചേട്ടൻ ഒരു കൂട്ടുകാരനെ സ്റ്റേഷനിൽ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ചേട്ടന് ആഹാരം കൊടുക്കാൻ വേണ്ടി അവിടെ ചെന്ന സമയത്താണെങ്കിൽ ചേട്ടൻ്റെ ഒരു കുഞ്ഞൊരു ഫോണാണ്. ഈ ഫോൺ മേടിച്ച് വെച്ചിട്ട്, മോനെ ഡാ എന്തുവാണ് നിന്റെ ഫോണിലാ, ഏഹ് ഇതിനകത്തേക്ക് എങ്ങനെ എസ് എം എസ് അയക്കുന്നേ, മറ്റേത് കിടപ്പുണ്ടോ, സാധനം കിടപ്പുണ്ടോ, ഏ ഉണ്ടോടാ, ഏ ഇതുപോലത്തെ അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇതിന്റെ അപ്പുറവുമായി ചോദിക്കും സംസാരിക്കുകയും ചെയ്യും. ഇതുപോലത്തെ കുറെ നാറികൾ. ഈ ചോദിച്ചവനാ ഒരു പെൺകൊച്ചുള്ളതാ, ഈ ചോദിച്ചവനൊരു പെൺകൊച്ചുള്ളതാ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ചോദിച്ചവന് പെൺകൊച്ചുള്ളതാ. ഇതുപോലെ കുറെ നാറികളുണ്ട്. കുറെയൊക്കെ ഒതുങ്ങാൻ പഠിക്കണം പോലീസുകാരെ, ഒതുങ്ങാൻ പഠിക്കണം. പഴയ കാലമൊന്നും അല്ല. പിന്നെ ഇപ്പൊ ഒന്ന് തിരിച്ച് കിട്ടിയാൽ കൊടുക്കാനും അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെ. പിന്നെ ഓർത്തിരിക്കുന്നത് നല്ലതാ, ഭരണമൊക്കെ അങ്ങ് പോകും. ഒരുത്തൻ മാങ്ങ പറിച്ച കേസിൽ തന്നെ ഒരുത്തന്നെ ജോലി തന്നെ പോയതാ. നീയൊക്കെ പത്ത് ഇരുപത് മുപ്പതൊക്കെ കൊടുക്കാന്നും പറഞ്ഞ് ഈ സുജിത്തിന്റെ പുറകിലും ഒക്കെ നടക്കുന്നുണ്ടല്ലോ. ഉണ്ടാക്കി വെച്ചിട്ടല്ലേ, മര്യാദയ്ക്ക് പോയാൽ നല്ലത്. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാലാ ഇപ്പൊ എല്ലാ കാര്യം ക്യാമറ അതും ഇതും ഉണ്ട്, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. നമ്മുടെ സുധാകരൻ സാറ് ഈ പറയുന്ന പയ്യനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് സംസാരിക്കുന്ന ഒരു വീഡിയോ വെച്ച് തരാം.
ആ സുധാകരനാ, ഏ ഞാൻ ഈ വാർത്ത കേട്ടിട്ട് ശരിക്കും ഞാൻ മരവിച്ച് നിൽക്കുകയാണ്.
ഉം.
ഇപ്പൊ സി സി ടി വി ദൃശ്യം കണ്ടപ്പോഴല്ലേ ഇതിന്റെ ഗൗരവം അറിയുന്നത്.
അതെ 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 അതെ.
നമ്മളെല്ലാം ഞെട്ടിപ്പോയി. ഞങ്ങൾ അവിടെ പിന്നെ നിങ്ങൾ ജില്ലയിലെ നേതാക്കന്മാരെ ബന്ധപ്പെട്ടിട്ട് നമുക്കിത് റീഇൻവെസ്റ്റിഗേഷൻ ചെയ്യാം കേട്ടോ.
Okay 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 okay
നല്ല ഒരു നല്ലൊരു ലീഗൽ ഫൈറ്റ് നമുക്ക് നടത്താം.
okay okay
ആ കേസിൻ്റെ അകത്ത് നമുക്ക് അനുകൂലമായിട്ട് വന്നെങ്കിൽ ഇതിനകത്ത് നിന്നെ മർദ്ദിച്ച പോലീസുകാരന്റെ നാല നാലാളെയും നമ്മൾ ജനകീയ ശിക്ഷ നമ്മൾ നടപ്പിലാക്കും, ഉറപ്പ്.
okay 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 okay
ഞാൻ എടുത്തു. എന്റെ വാ- എന്റെ വാഗ്ദാനമാണ് ഞാൻ പറയുന്നത് കേട്ടോ.
okay.
പുള്ളിക്കാരൻ ആരാന്ന് ഞാൻ പറയാൻ തന്നെ അറിയാലോ. കേരളത്തിൽ നമ്മുടെ പിണറായി വിജയൻ ഒന്ന് പേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്ന മുതലിനെ തന്നെ, ഈ നിൽക്കുന്ന മുതലിനെ തന്നെ എന്ന് ഞാൻ പറയും. ഇപ്പം എന്താ പറയണ്ടേ, ഇപ്പൊ രാഹുൽ കയറി വരുന്നുണ്ട്, ഷാഫി വരുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും രാഹുലിനെ ഒതുക്കാന്ന് കരുതി, പണ്ടത്തെ ചാറ്റും കാര്യങ്ങളും സംസാര രീതികളും ഒക്കെ വെച്ച് രാഹുലിനെ ഒതുക്കാന്ന് കരുതി. കാരണം കേരളത്തിലെ ജനതകൾ ഒരുപാട് അദ്ദേഹത്തിനെ ഏറ്റെടുത്തിട്ടുണ്ട്. ഉം അതുകൊണ്ടാണ് ഇപ്പോഴും ഇവിടെ റിപ്പോർട്ടർ ചാനലിൽ ഒരു പെണ്ണിന് മോശമായിട്ടുള്ള ഒരു അനുഭവം വന്നിട്ട് പോലും അവന്മാർ ചർച്ച ചെയ്യാത്തത്. എന്നിട്ട് എല്ലാവരും രാഹുലിന് പത്തും പതിനഞ്ചും പതിനെട്ട് ഇരുപതും കേസുണ്ടാക്കാൻ പോകുന്ന കുറെ നാറികൾ ഇപ്പൊ തന്നെ ഈ ഒരു വിഷയം വന്നപ്പോൾ മുങ്ങുന്ന ഇതുപോലൊരു നാറിയ ഭരണം. ഒമ്പത് വർഷം ഭരിച്ച് നാട് മുടിപ്പിച്ചെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഒമ്പത് വർഷം മുടിപ്പിച്ച് ഇനിയുണ്ട്, ഇനി ഒരു വർഷം കൂടുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇനിയും വോട്ട് കുത്തി കൊടുത്തിട്ട് നിങ്ങൾക്ക് മുടി, ഞാൻ അത്രേ പറയത്തുള്ളൂ. കാരണം ഇവിടുത്തെ ജനങ്ങളെ ഞാൻ പറയത്തുള്ളൂ, മണ്ടം മണ്ടനും മണ്ടികളും എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു ഹിറ്റ് കണ്ട ചായുന്ന കുറെ ആൾക്കാർ. ഇനി ഞാനൊരു വീഡിയോ വെച്ച് തരാം പോലീസ് സ്റ്റേഷനിലെ, നിങ്ങളൊന്ന് കണ്ടിട്ട് പറയണം. ഇത് കാണുന്ന ഓരോ ആൾക്കാരോടും നിങ്ങളുടെ മക്കളായിട്ടൊന്ന് കരുതുക ഈ നിൽക്കുന്ന സുജിത്തിനെ. ആ സ്ഥാനത്ത് നിങ്ങളുടെ മക്കളുടെ മുഖം ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എൻ്റെ മോനാണ് ആ ഒരു സ്ഥാനത്തെങ്കിൽ. ഏ നിങ്ങൾ സന്തോഷിക്കുവോ? സന്തോഷിക്കുവോ?
സ്ക്രീനിൽ കാണുന്നത് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസുകാരുടെ ചിത്രങ്ങൾ കൂടിയാണ്. കുന്നംകുളം എസ് ഐ ആയിരുന്ന നുഹ്മാന്റെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം നടക്കുന്നത്. സ്റ്റേഷനുള്ളിലേക്ക് സുജിത്തിനെ കൊണ്ടുവരുന്നു. ഒരാൾ ആദ്യം ചെവിക്കല്ല് നോക്കിയാണ് അടിക്കുന്നത് സുജിത്തിനെ. പിന്നീട് ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഏതാണ്ട് എല്ലാവരും സുജിത്തിനെ മാറി മാറി വന്ന് മർദ്ദിക്കുകയാണ്. കൂട്ടുകാർ വഴിയരികെ നിൽക്കുന്നത് പോലീസ് ചോദ്യം ചെയ്തു. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഈ പോലീസുമായി ബന്ധപ്പെടുന്നത് സുജിത്ത്. പിന്നാലെയാണ് സുജിത്തിനെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടുവന്ന് ഇങ്ങനെ ആക്രമിക്കുന്നത്. പിന്നീട് മദ്യപിച്ച് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതടക്കം ഒരു കേസ് ചുമത്തി ജയിലിലടയ്ക്കാനടക്കം നീക്കമുണ്ടായി. നിയമ പോരാട്ടം നടത്തി സുജിത്ത്. പക്ഷേ മദ്യപിച്ചിട്ടില്ല എന്നുള്ള ഒരു റിസൾട്ട് കൂടി വന്ന ഘട്ടത്തിൽ കോടതിയിൽ നിന്ന് സുജിത്തിന് നീതി കിട്ടുകയാണ്.
കണ്ടല്ലോ ക്രൂരത. ഇതുപോലെ തന്നെ രണ്ടു വർഷം മുമ്പ് ഒരു ആർമിക്കാരനുണ്ടായ ഒരു അവസ്ഥ ഞാൻ ആ ഒരു വീഡിയോ കൂടെ ഒന്ന് വെച്ചുതരാം.
പുറത്തുവിട്ട് പോലീസ്. വാക്കുതർക്കത്തിനിടെ പോലീസുകാരനാണ് ആദ്യം സൈനികന്റെ മുഖത്ത് അടിക്കുന്നത്. സൈനികൻ പ്രതിരോധിക്കുന്നത്.
ഇരുവരും താഴെ വീഴുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മണിക്കൂറുകളോളം ഇടിമുറിയിലിട്ട് ക്രൂരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ കൂടി പോലീസ് പുറത്തുവിടണമെന്ന് പരാതിക്കാരനായ വിഘ്നേഷ് ആവശ്യപ്പെട്ടു. കേസിൽ നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എങ്കിലും അഞ്ചു പേർക്കെതിരെ അന്വേഷണം വൈകുകയാണ്.
ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കിളികൊല്ലൂർ സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യമാണിത്. സ്റ്റേഷന് പുറത്ത് വെച്ച് വിഘ്നേഷിനോടും സൈനികനായ വിഷ്ണുവിനോടും തർക്കമുണ്ടാക്കിയ എ സി പ്രകാശ് ചന്ദ്രൻ തന്നെയാണ് കുഴപ്പങ്ങൾക്ക് തുടക്കമിടുന്നതെന്ന് വ്യക്തം. ടീഷർട്ട് ധരിച്ച എ എസ് ഐ
ഇത് ആ ഒരു സമയത്ത് ഏറ്റവും വലിയൊരു ചർച്ചയായിരുന്നു. സോഷ്യൽ മീഡിയ ഭയങ്കര ചർച്ചയും കാര്യങ്ങളുമായിരുന്നു. രണ്ട് വർഷം മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ സമയത്തായിരുന്നു കൂടുതൽ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ചർച്ചയായത്. അന്ന് ആ ചേട്ടൻ്റെ അനിയൻ്റെ അവസ്ഥ, സ്റ്റേഷനിൽ കയറ്റി ഒരു ആർമിക്കാരൻ്റെ അവസ്ഥ. പിന്നെ ഇപ്പോൾ സാധാരണപ്പെട്ടവൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഓക്കെ, Rahul Mamkootathil ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. പ്രസ്ഥാനത്തിന് ഈ നാടിനും വേണ്ടി നിരവധി യൂത്ത് കോൺഗ്രസ്സുകാരാണ് ഈ കാലയളവിൽ പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്കിരയായത്. അതിനാൽ ഏറ്റവും ക്രൂരമായ അനുഭവമാണ് ചാവന്നൂർ മണ്ഡലത്തിലെ പ്രസിഡന്റ് സുജിത്ത് നേരിടേണ്ടി വന്നത്. സുജിത്തിനെ മർദ്ദിച്ച അവശനാക്കിയതിനു ശേഷം കള്ളക്കേസിൽ കുടുക്കാനും ശ്രമിച്ചു. നീണ്ട രണ്ട് വർഷത്തെ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സുജി സുജിത്തിന്റെ പോരാട്ടത്തിന്റെ ഈ നാട് പിന്തുണ കൊടുക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇനി ഇതിവിടെ ഉണ്ടാവരുത്. അത് ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും K S U S F U എന്തോ ആയിക്കോട്ടെ, ഒരുത്തനെയും ഇവന്മാർ തുടരുത്, ഒരുത്തനെയും തുടരുത്. ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരനെ എടുത്ത് കയറ്റിയിട്ടിടിച്ച് ആ സന്തോഷിക്കണം സന്തോഷിക്കണം യൂത്ത് കോൺഗ്രസ്സുകാർ അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. എൻ്റെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഏത് ആൾക്കാരെ ഇതുപോലിട്ട് ചാമ്പ്യനും ഞാൻ പോയി ഇടപെടും. എൻ്റെ ഒരു ശീലം അങ്ങനെ. അവിടെ ഞാൻ പാർട്ടി നോക്കാറില്ല. കാരണം ഇവന്മാർ തുടരുത്. കാരണം നമ്മുടെ സർവൻസാണ് ഇവന്മാർ. ഇവന്മാരെ കൊണ്ട് തൊടിപ്പിക്കുക, ആ ഒരു ബോധം വേണം. ജനങ്ങളത് മനസ്സിലാക്കി മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവനെ പോലുള്ളവന്മാരൊന്നും സമ്മാനം പോലും പൊക്കത്തില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ. കാരണം നമ്മുടെ സർവൻസ് ആണ് എന്നുള്ളൊരു ചിന്ത ഇവിടുത്തെ ആൾക്കാർക്ക് വേണം, വേണം, വേണം. അല്ലെങ്കിൽ ഒരിക്കലും ഇത് നടക്കത്തില്ല. ഓക്കെ, ഒരു പ്രധാനപ്പെട്ട ഒരു വോയിസ് ഞാൻ വെച്ച് തരാം. പ്രധാനപ്പെട്ട, നിങ്ങളിത് മിസ് ചെയ്യരുത്, ഫുള്ള് കാണണം.
പോലീസുകാരെ, നിങ്ങൾ പോലീസുകാരാണ്, ഗുണ്ടകളല്ല. അത് നിങ്ങൾ തന്നെ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു മുദ്രാവാക്യം എടുക്കണം, ഞങ്ങൾ പോലീസുകാരാണ്, ഗുണ്ടകൾ അല്ല. അത് ഏത് പാർട്ടിക്കാരോടും നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്, ഏത് സർക്കാരിനോടും. കേരളത്തിലെ പോലീസുകാരാണെങ്കിലും എവിടുത്തെ പോലീസുകാരാണെങ്കിലും പോലീസുകാരെന്നാൽ ജനങ്ങൾക്ക് മറ്റും ആവശ്യമായ സഹായവും പിന്നെ പോലീസിന്റെ ചുമതലകളിലുള്ള അഞ്ചാറ് കാര്യങ്ങളും ഞാൻ പറയാം. അതായത് അത് എത്ര പേർക്ക് അറിയാമെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള തന്നെ ആളുകൾക്കും അറിയണം എന്നില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്, അത് ഞാൻ വേണമെന്ന് പറയാം. പോലീസുകാരുടെ ജോലിയും ചുമതലയുമായിട്ട് ഒരു അഞ്ചാറ് കാര്യങ്ങളുണ്ട്. ആ ആറ് കാര്യങ്ങൾ ഞാൻ ഒന്ന് ചെറുതായിട്ട് പറയാം. ആദ്യം ഒന്നാമതായിട്ട് പറയുന്നത് നിയമവും ക്രമവുമാണ്. അത് നിയമവും ക്രമവും നിലനിർത്തുക, തെരുവുകളിൽ സമാധാനം നിലനിർത്തുക, തെരുവുകളിൽ ഉള്ള കലാപങ്ങൾ തടയലാണ് പോലീസിന്റെ ഒരു ചുമതല എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് പറയാനുള്ളത് അത് അക്രമത്തിലൂടെയോ തല്ലി ഒതുക്കിയോ അല്ല, സമാധാനത്തിലാണ്. അത് നിങ്ങൾ അക്രമം തുടരുമ്പോഴത്തേന് ബാക്കിയുള്ള ജനങ്ങളും അക്രമമാവും.
പിന്നെ ജനങ്ങൾക്ക് വേണ്ടിയാണ് രണ്ടാമത്തെ കാര്യം മെയിനായിട്ട് പറയുന്നത്. കുറ്റാന്വേഷണം, കൊലപാതകം, കവർച്ച, തട്ടിപ്പ്, ലഹരി കേസുകൾ എന്നിവ അന്വേഷിക്കൽ. ആ പറയുന്ന കാര്യങ്ങളൊന്നും അക്രമത്തിലൂടെയോ കൊലപാതകത്തിലൂടെയോ അല്ല അന്വേഷിക്കാനുള്ളത്. മൂന്നാമതായിട്ട് വരുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും, അതായത് ജീവനും സ്വത്തിനും സംരക്ഷണം, സുരക്ഷ ഉറപ്പാക്കലാണ്. മനസ്സിലായോ? ജനങ്ങളുടെ ജീവൻ, അതായത് നിങ്ങൾ ഈ കൊന്ന് അക്രമത്തിലൂടെ കൊന്നുകളയുന്ന ജീവനുമാണ് സംരക്ഷണം നൽകുക എന്നുള്ളത്. അതിന് ഞാൻ ലാസ്റ്റ് ഞാൻ കുറച്ച് സെക്ഷൻ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. നാലാമതായിട്ട് വരുന്ന ട്രാഫിക് നിയന്ത്രണങ്ങളും അപകടങ്ങൾ കുറയ്ക്കൽ, റോഡിലെ നിയമങ്ങൾ പാലിപ്പിക്കൽ. ഇത് തല്ലിയും അടിച്ചും അല്ല ഈ കാര്യങ്ങൾ നമ്മൾ പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടത്. അഞ്ചാമത് വരുന്നത് സാമൂഹ്യ സേവനം ദുരന്തകാലത്ത്, അതായത് പ്രളയം, തീപിടുത്തം, അപകടം ഉണ്ടാകുക, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ രക്ഷാപ്രവർത്തനവും പോലീസുകാർക്കുള്ളതും കൂടിയാണ്. അത് ജനങ്ങൾക്ക് കൂടി ചെയ്യേണ്ട കാര്യമാണ്. അതായത് ജനങ്ങളുടെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ആറാമത്തെ കാര്യം ന്യായാധിപകളും സർക്കാരും നൽകിയ ഉത്തരവുകൾ നടപ്പാക്കൽ. അതിനകത്തൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്നാൽ അത് ഭരണ പാർട്ടികളുടെ അടിമ ആയി അല്ല നടപ്പാക്കേണ്ടത്. സർക്കാരിനും മറ്റുള്ള ആളുകൾക്കും നിങ്ങൾ വഴിയൊഴുക്കും കാര്യങ്ങളൊക്കെ ശരി തന്നെ, അത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ആയിരിക്കരുത് എന്നാണ് മെയിൻ. കാരണം ഈ പറയുന്ന ഏത് സർക്കാരിന്റെ ഉദ്യോഗസ്ഥർക്കും പോലീസുകാർക്കും മറ്റ് സർക്കാരിന്റെ ഏത് ആളുകൾക്കാണെങ്കിലും, ഇനി മുഖ്യമന്ത്രി തൊട്ട് താഴെയുള്ള പോലീസുകാരിലെ ഏത് സർക്കാർ ജോലി, അതായത് ഒരു തൂപ്പ് ജോലിയാണെങ്കിൽ പോലും അവർക്ക് ശമ്പളം തരുന്നത് ജനങ്ങളുടെ നികുതിപ്പണമാണ്. ആ നികുതിപ്പണം അടയ്ക്കുന്നത് ഒരു പിച്ച യാചിക്കുന്ന, അതായത് നമ്മുടെ നാട്ടിൽ പിച്ചക്കാരെന്നൊക്കെ പറയത്തില്ലേ, അവരാണെങ്കിലും ആക്രി വർക്കിയാണെങ്കിലും ജീവിക്കുന്നത് ആൾക്കാർ കൊടുക്കുന്ന പണത്തിലൂടെയാണ്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പത്ത് രൂപയുടെ ബിസ്ക്കറ്റ് ഒരു പിച്ചക്കാരൻ മേടിച്ചെന്ന് എഴുതിക്കോ, പോട്ടെ, ആരേലും ഒരാൾ ഒരു പത്ത് രൂപയുടെ ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിനകത്തുനിന്നും പതിനെട്ട് ശതമാനം, അതായത് ഒന്നേ രൂപ വീതം ടാക്സ് അവൻ അടയ്ക്കുന്നുണ്ട്. ആ പൈസ കൂട്ടി വെച്ചാണ് നിങ്ങൾക്ക് നല്ല ശമ്പളങ്ങളും എല്ലാം തരുന്നത്. മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ കേരളത്തിലുള്ള പോലീസിന്റെ ശമ്പളത്തിൽ നൂറ് ശതമാനവും ജനങ്ങളിൽ നിന്ന് സർക്കാർ ലഭിക്കുന്ന നികുതി വരുമാനമാണ് ആശ്രയിക്കുന്നത്. അതായത് ഇപ്പം ഒരു പുറത്തുനിന്ന് ഇപ്പൊ ബാങ്കിൽ നിന്ന് മറ്റും ലോൺ എടുത്താൽ തന്നെ, സർക്കാർ ലോൺ എടുത്താലും സർക്കാർ കടമെടുത്താലും ആ കടം അടയ്ക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങളുടെ ടാക്സ് ആണ് ആ സർക്കാർ കടം അടയ്ക്കാൻ വേണ്ടി തിരിച്ചു ചെല്ലുന്നത്. അല്ലാതെ പാർട്ടിക്കാരുടെ ഫണ്ടിൽ നിന്ന് ഒന്നുമല്ല. പാർട്ടി ഫണ്ട് ഉപയോഗിച്ച് മറ്റുമല്ല സർക്കാരിന്റെ ഖജനാവിലുള്ള കടങ്ങൾ അടയ്ക്കുന്നത്. സർക്കാരിന്റെ ഖജനാവിൽ വരുന്ന പൈസയ്ക്കകത്ത് നിന്ന് ഏറ്റവും അധികം കൂടുതൽ വരുന്ന ജനങ്ങൾ അടയ്ക്കുന്ന ടാക്സ് ആണ്. അതുകൊണ്ട് തന്നെ പറയുവാണ്, പോലീസ് എന്നാൽ ജനങ്ങൾക്ക് സേവനം, ജനങ്ങൾക്ക് തന്നെയുള്ള പണത്തിൽ നിന്നാണ് സുരക്ഷാ സംവിധാനമാണ്. അതായത് പോലീസിന് സേവ പോലീസ് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുവാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? പോലീസ് ജനങ്ങൾക്ക് വേണ്ടി സുരക്ഷാ സംവിധാനമാണ്. ഇനി കുറച്ച് ലോയും കാര്യങ്ങളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ I P C കുറച്ച് ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഈ ലോക്കപ്പ് മർദ്ദനവും കാര്യങ്ങളും ഉണ്ടല്ലോ, ലോക്കപ്പ് മർദ്ദനത്തിനകത്ത് വരുന്ന കുറച്ച് I P C ഞാൻ പറഞ്ഞുതരാം. ഒരു അഞ്ച് കാര്യങ്ങൾ ഞാൻ മെയിനായിട്ടുള്ളത് പറയാം. I P C മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്വല്പം പരിക്കേൽപ്പിക്കുക. അതായത് ഇപ്പോൾ ഒരു ആളെ അകത്തോട്ട് കയറ്റിക്കൊണ്ട് വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചോണ്ട് വരുമ്പോഴത്തേ അയാളെ ഇപ്പോൾ ഒരു ഒരടി രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ അതും കേസാണ്. ഏഹ് ആ കേസിന് ഒരു വർഷം വരെ തടവും പിഴയും. അതായത് ഒന്നെങ്കിൽ ഇത് രണ്ടും നടപ്പിലാക്കാം കോടതി ചെന്നാൽ, അതല്ല എങ്കിൽ ഒന്നെങ്കിൽ തടവ്, അതല്ല എങ്കിൽ പിഴ, ഇതിലേതായാലും ഒന്നുറപ്പാണ്. രണ്ടാമത് വരുന്നത് I P C മുന്നൂറ്റി ഇരുപത്തഞ്ച്, അത് ഗുരുതരമായി പരിക്കേൽപ്പിച്ചാൽ, ഏഹ് അതായത് ഇപ്പോൾ പോലീസിന്റെ മർദ്ദനമേറ്റിട്ട് ചെവിയുടെ കേൾവി നഷ്ടപ്പെടുകയോ കയ്യോ കാലോ ഒടിയുകയോ കണ്ണിന് അല്ലെങ്കിൽ ചെവിക്ക് പ്രവർത്തനം നഷ്ടപ്പെടുകയോ ചെയ്യുവാണെങ്കിൽ I P C മുന്നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം ആ പോലീസുകാർ പോലീസുകാർക്ക് ഏഴ് വർഷം വരെ തടവും പിഴയും ലഭിക്കുന്നതാണ്.
അതാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച്. മനസ്സിലായില്ലേ? അതിന് മൂന്നാമത്തെ കാര്യം വരുന്നത് മുന്നൂറ്റി ഇരുപത്തി ആറ്, അപകടകരമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ഗുരുതരമായ പരിക്കേൽപ്പിക്കുകയാണെങ്കിൽ, അതായത് ഈ ആയുധം എന്ന് പറയുമ്പം അത് ചൂരലാവാം, ഇരുമ്പ് വടി കൊണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയുധം കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് മുന്നൂറ്റി ഇരുപത്തി ആറ് I P C എന്ന് പറയുന്ന ജീവപര്യന്തം വരെ തടവ് വരെ ലഭിക്കാം, അല്ലെങ്കിൽ പത്ത് വർഷം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് മുന്നൂറ്റി ഇരുപത്തി ആറ്. പിന്നെ I P C മുന്നൂറ്റി ഏഴ് കൊലപാതക ശ്രമം. പോലീസിന്റെ മർദ്ദനമേറ്റിട്ട് ഒരാൾക്ക് മരണപ്പെട്ടേക്കാം, അതായത് നല്ല മർദ്ദനമേറ്റ് അയാൾക്ക് നല്ല ഇഞ്ചുറിയും കാര്യങ്ങളും വന്ന് അയാൾ മരണപ്പെട്ടേക്കാം എന്ന് അയാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അയാൾ അത് കോടതി തെളിയിക്കുകയാണെങ്കിൽ പത്ത് വർഷം മുതൽ തടവും ജീവപര്യന്തം വരെ തടവും കിട്ടാവുന്നതാണ്. അതായത് പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവാണ് ആ പോലീസുകാരന്റെ പേര് വരുന്ന I P C. ഇനി ലാസ്റ്റായിട്ട് വരുന്ന മുന്നൂറ്റി മുപ്പതും മുന്നൂറ്റി മുപ്പത്തൊന്നുമാണ്. അത് പോലീസിന്റെ അധികാരം ഉപയോഗിച്ച് മർദ്ദിക്കുകയോ അല്ലെങ്കിൽ കൊടും പീഡനം നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ, അതായത് പോലീസിന്റെ ചോദ്യം ചെയ്യുന്നതിന്റെ പേരിൽ മറ്റും മർദ്ദിക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഗ്ലൗസ് ഹാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് വർഷം തടവും പിഴയും ലഭിക്കാവുന്ന കേസാണ്. മനസ്സിലായില്ലേ? അതാണ് മെയിനായിട്ട് വരുന്ന അഞ്ച് കാര്യം. ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാ പോലീസ് സ്റ്റേഷനിലും നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് ജനങ്ങൾക്കറിയത്തില്ലാത്ത കാര്യങ്ങളാണ്. പാവപ്പെട്ട ജനങ്ങൾ രണ്ട് മൂന്ന് ഇടി കൊണ്ടോ ഇല്ലെങ്കിൽ ഇഞ്ചുറി ആയിട്ടോ വീട്ടിൽ ചെന്ന് കയറി അവൻ കിടപ്പിലായാലും ഇല്ലെങ്കിലും അവർ ഇത് കേസ് കൊടുക്കത്തില്ല. കാരണം എന്താ, പോലീസ് എന്ന് പറയുന്ന വലിയ എന്തോ സംഭവമാണെന്നാണ് ആൾക്കാർ ധരിച്ചു വെച്ചേക്കുന്നത്. പക്ഷെ ഒന്നുമല്ല, ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് നിങ്ങൾക്ക് തന്ന് ജനങ്ങളാൽ നിങ്ങൾ നിർത്തിയേക്കുന്നതാണ്. അല്ലാതെ സർക്കാർ നിങ്ങളെ നിർത്തി സർക്കാരിന്റെ ശമ്പളമല്ല. സർക്കാരിന് ശമ്പളം തരുന്നുണ്ടെങ്കിലും അത് ജനങ്ങൾ കൊടുക്കുന്ന പൈസയാണ്. ഓരോരുത്തരും ഇപ്പോൾ ഒരു രൂപ വീതം കൊടുത്ത ആ പണമാണ് നിങ്ങൾക്ക് നികുതി തരുന്നത്. അപ്പോൾ നിങ്ങൾ സർക്കാരിനേക്കാൾ കടപ്പെടേണ്ടത് ജനങ്ങളോടാണ്. ഇങ്ങനെയുള്ള കേസുകളും കാര്യങ്ങളും പോലീസിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞ് അത് കോടതി തെളിയിക്കുവാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി ആറ്, മുന്നൂറ്റി മുപ്പത്തൊന്ന്, മുന്നൂറ്റി ഏഴ് വരെ ബാധകമാകും. വളരെ ഗൗരവമായ കാര്യങ്ങളാണ് തെളിവ് നോക്കിയിട്ട്. ഇനി വേറൊരു കാര്യം പറയാം. ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തിനാല് കേസാണ് പോലീസിനെതിരായിട്ട് ഇപ്പം വന്നിട്ടുള്ളത്. അതിനകത്ത് വെറും എട്ട് കേസ്, പത്തി താഴെ കേസ്, എട്ട് കേസേ ഉള്ളൂ, പത്തി താഴെ കേസുകളാണ് ഇതിനകത്ത് നടപടിയെടുത്തിട്ടുള്ളത്. അതായത് എട്ട് ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി എന്നതാണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അതല്ലാതെ വേറെ ഒരു നടപടിയും കാര്യങ്ങളും എടുത്തതായിട്ട് പുറത്തു വന്നിട്ടില്ല. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കസ്റ്റഡി മരണത്തിന്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് പതിനാറ് പേര് മരണപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? പതിനാറ് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കസ്റ്റഡി മരണത്തിന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടത് സർക്കാർ സംവിധാനത്തിന്റെ പരാജയം എന്നാണ് വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. അതായത് സർക്കാരിനകത്ത് വന്നേക്കുന്ന പരാജയം മൂലമാണ് ഇത്രയും കസ്റ്റഡി മരണങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് ട്വന്റി ഫോർ വാർത്തയ്ക്കകത്ത് മാതൃഭൂമിക്കകത്തൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു, ഈ കഴിഞ്ഞ എട്ട് മാസത്തിനിടെ കസ്റ്റഡിയിൽ മരണം ആയത് പതിനൊന്ന് പേരാണ്. ഒരു ദിവസം അപ്പം ഒന്നിലധികം പേര് വരെ മരണപ്പെട്ടേക്കാം. അങ്ങനെയുള്ള കണക്കുകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ഇടപെട്ടത് ഇപ്പൊ സുപ്രീം കോടതി കയറി ഇടപെട്ടിട്ടുണ്ട്. കാരണം ഒരു ദിവസം ഒരു പേരോ ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു പേരോ രണ്ട് മാസം കൂടുമ്പോഴത്തേന് ഒരു പേരോ അങ്ങനെ മരണപ്പെടുന്നുണ്ട്. അങ്ങനെ എട്ട് മാസത്തിനിടെ ഇപ്പൊ മരണപ്പെട്ടത് പതിനൊന്ന് പേരാണ് കസ്റ്റഡി മരണമായിട്ട്. പോലീസുകാരുടെ അധികാര പരിധി പെടുന്ന ഒരു കാര്യമേ അല്ല ഈ ശിക്ഷിക്കുക എന്നത്. അത് കോടതി വരുന്ന കാര്യമാണ്. കോടതി അയാളെ ശിക്ഷിക്കാൻ പറഞ്ഞാൽ തൂക്കിക്കൊല്ലുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ശിക്ഷ. അതിന് താഴെ വരുന്നത് കഠിന ജീവപര്യന്തം അങ്ങനത്തെയുള്ള കാര്യമാണ്. അത് നടത്തേണ്ടത് കോടതിയാണ്, പോലീസുകാരല്ല. പിന്നെ ആ കേസ് തെളിയിക്കുക എന്നത് പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ്. അതുകൂടി മനസ്സിലാക്കണം. അത് മർദ്ദിച്ചോ കാര്യങ്ങളോ ചെയ്തല്ല, മർദ്ദിക്കുക എന്നത് കുറ്റമാണ്. അത് പോലീസിന്റെ ഇതിൽ വരുന്ന ഇപ്പൊ തല്ലു ഇടി അടി ഇടി എല്ലാം കൊടുത്ത് തെളിയിക്കുന്നു. പക്ഷേ ആ ആള് കോടതി മുഖേന കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് പോലീസുകാർക്കെതിരെയുള്ള കുറ്റമാണ്. പിന്നെ പോലീസ് എന്നാൽ എന്താണെന്ന് അറിയാമോ? നിയമം പാലിക്കുകയും ജനങ്ങൾക്ക് സുരക്ഷിതമാക്കുകയും സഹായങ്ങളും സഹായങ്ങളും ചെയ്യുന്ന സേനയാണ് പോലീസ് എന്ന് പറയുന്നത്. അത് ഈ പറയുന്ന പോലീസുകാർ നൂറ് ഒരു അറുപത് ശതമാനം പേർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണ്. അവർ കരുതുന്ന വലിയ എന്തോ സംഭവമാണെന്ന്. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ സംരക്ഷണത്തിന് വേണ്ടി കാര്യങ്ങൾക്കും വേണ്ടി അവരെ സഹായിക്കുന്ന ഒരു സേനാ സ്ഥാപനം മാത്രമാണ് ഈ പോലീസ് എന്ന് പറയുന്നത്. ഏഹ് പിന്നെ ഇനി വേറെ കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഈ പോലീസുകാർ ചില രാഷ്ട്രീയ പാർട്ടികളെ നോക്കി ആൾക്കാർക്ക് വേണ്ടി നീതി നടപ്പാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഡിവൈഎഫ്ഐക്കാരും അങ്ങനെയുള്ള പാർട്ടിക്കാരെ ഒരാളെ ജയിലിലോട്ട് പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ, അതായത് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നടത്തുകയും അവരെ ഇപ്പം മെയിനായിട്ടുള്ളൊരു ആൾ വന്ന, അതായത് പാർട്ടിയുടെ തലപ്പത്തുള്ള ഒരാൾ വന്നാൽ ഇറക്കിക്കൊണ്ട് പൊക്കോ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അത് ഒരുമാതിരിപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിലും നടക്കുന്ന ഒരു കാര്യമാണ്. ഏഹ് അതേ സമയത്ത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉൾപ്പെടെ പുറത്തു വന്നായിരുന്നു, രണ്ടു മൂന്ന് വർഷം മുമ്പ് നടന്ന സംഭവം. അതിനകത്ത് ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മാരകമായിട്ട് ഉപദ്രവിക്കുന്നതും വടികൊണ്ട് അടിക്കുകയും കാൽപ്പത്തിക്ക് അടിച്ച് പരുക്ക് ഏൽപ്പിക്കുന്ന രീതിക്ക് അയാളെ അടിച്ചുപദ്രവിക്കുന്നതും എല്ലാമായിട്ടുള്ള വകുപ്പ് കേസുകളും കാര്യങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം എന്താ, അതിന്റെ വീഡിയോയും കാര്യങ്ങളും ഇത്രയും നാളുകൾക്ക് ശേഷം പുറത്തു വന്നു. അപ്പോഴാണ് ജനങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അതല്ല എങ്കിൽ അതിന് എതിരായിട്ടൊരു നടപടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേ സമയത്ത് ഈ പറഞ്ഞ I P C വെച്ചാണെങ്കിൽ അവരൊക്കെ ഇപ്പൊ അകത്താണ്, ജീവപര്യന്തം തടവുള്ള കേസാണ്. അതായത് കൊല്ലുക എന്നുള്ള ഉദ്ദേശമോ അതല്ല എങ്കിൽ മുന്നൂറ്റി ഇരുപത്തി ആറ് I P C വെച്ച് വടികൊണ്ടോ ചൂരലുകൊണ്ടോ അടിച്ച് പരിക്കേൽപ്പിക്കുക, ജീവപര്യന്തം തടവോ, അതല്ല എങ്കിൽ പത്ത് വർഷം വരെ തടവാണ്. അതാണ് പറഞ്ഞത് മുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ച് I P C മുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ച് പത്ത് വർഷം വരെ തടവോ ജീവ ജീവപര്യന്തം വരെ തടവോ അതല്ല എങ്കിൽ പത്ത് വർഷം തടവും പിഴയും ലഭിക്കുന്ന കാര്യമാണത്. ഇനി കുറച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞുതരാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പത്ത് കേസ് വന്നു എന്നാണ് കഴിഞ്ഞിടയ്ക്ക് പല റിപ്പോർട്ടുകളും കണ്ടത്. എന്നാൽ അതിനകത്തുള്ള അഞ്ച് കേസുകൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണെന്ന് കാണിക്കുന്നുണ്ട്. ആ അഞ്ച് കേസുകൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് കാണിച്ചെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു മാധ്യമങ്ങളിൽ പുറത്തു വിട്ടോ? ഇല്ല. കാരണം എന്താ, രാഹുലിനെ ഇല്ലാതാക്കുക എന്നതാണ് ലക്ഷ്യം. പോലീസുകാരെയും ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കുന്നു. അതിനുള്ള കാരണം എന്താ, ഈ പറയുന്ന സർക്കാരിന് വേണ്ടിയും മറ്റും അടിമപ്പണി ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. ക്രൈംബ്രാഞ്ച് എന്നൊരു സംവിധാനത്തിന്റെ വില അവർ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ പറയുന്ന പത്ത് കേസ് വന്നു, ഇപ്പൊ അവസാനമായിട്ട് അഞ്ച് കേസ് തിരുവനന്തപുരത്ത് ആളുടെ പേരോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഇല്ലാതെ ഈ കേസ് എടുത്തിട്ടുണ്ട്. എഫ് I R ഇട്ടു, ശരി, മൂന്നാം third party F I R കൊടുക്കാം. പക്ഷെ ആ എഫ് I ആറിന്റെ പേര് വിലാസമോ ഡീറ്റെയിൽസോ ഇല്ലെങ്കിൽ കോർട്ടിൽ നിലനിൽക്കാൻ സാധിക്കില്ല. വിക്ടിം തന്നെ മുന്നോട്ട് വരാത്ത കേസ് വീക്കാവുകയും ക്ലോസ് ആയി പോകാനും ചാൻസ് ഉണ്ട്. അത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ കേസ് എവിടെ പോയി നിൽക്കാനാണ്? ഈ ആൾക്കാരെ, അതായത് ജനങ്ങളെ പൊട്ടന്മാരാക്കാനും സർക്കാരിന് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ പോലീസിലുള്ള ഭൂരിഭാഗം ആൾ. പിന്നെ ഇങ്ങനെയുള്ള കേസ് വന്നു കഴിഞ്ഞാൽ കോടതി എന്ത് സംഭവിക്കുന്നറിയോ? എഫ് I R വേജഡ് ആണെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ആയിട്ട് കാര്യങ്ങൾ കണ്ടെത്തണം. ഒന്നെങ്കിൽ തെളിവ് കിട്ടിയില്ലെങ്കിൽ കേസ് റിപ്പോർട്ടായി പോകത്തേ ഉള്ളൂ, വെറുതെ ഇതായിട്ട് പോകത്തേ ഉള്ളൂ, തള്ളിക്കളയത്തേ ഉള്ളൂ. കോടതി തന്നെ ചോദിക്കും, അതായത് തേർഡ് പാർട്ടിക്ക് എന്താണ് ഈ കേസുമായിട്ടുള്ള അവകാശം? അതായത് ഇതിന് ഇരയാക്കപ്പെട്ട ആൾക്ക് കേസ് കൊടുക്കാനും മറ്റും താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്താണ് മൂന്നാമത് വന്ന ആൾക്ക് വരുന്ന പ്രശ്നം? അതായത് കേസിൽ ഇപ്പൊ ഈ വരുന്ന ഈ പ്രശ്നം, അതായത് രാഹുലിന്റെ പീഡനമെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആ പീഡിപ്പിക്കപ്പെട്ട ഇരയ്ക്ക് പ്രശ്നമില്ല, ആ ഇര മുന്നോട്ട് വന്നിട്ടില്ല ഇത്രയും ദിവസമായിട്ട്. അതേസമയത്ത് ക്രൈംബ്രാഞ്ച് പോയി കേസും കാര്യങ്ങളും എല്ലാം എടുത്ത് ലാസ്റ്റ് കോടതി ചെന്ന് കഴിഞ്ഞാൽ ഈ കേസ് എന്ത് ചെയ്യും? കോടതി തള്ളിക്കളയത്തേ ഉള്ളൂ. ഇരയ്ക്ക് ഈ ഇരയെന്ന് പറയുന്ന ആൾക്ക് പേരില്ല, ഇവരുടെ ഡീറ്റെയിൽസ് ഇല്ല, ഒന്നുമില്ല, വെറുതെ മാധ്യമങ്ങളിൽ വന്നു. ഇപ്പൊ കോടതി ചോദിക്കും, ഈ കേസ് ജെനുവിൻ ആണോ? കേസ് ജെനുവിൻ ആണ് എങ്കിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇതിന് പരാതിയായിട്ടുള്ള ആൾ മുന്നോട്ട് വന്നിട്ടില്ല? അതായത് പരാതി എന്ന് പറയുമ്പോഴത്തേന് ഇത് ഇരയായപ്പെട്ട ആൾ എന്തുകൊണ്ട് ഇതിന് കേസിന് വന്നിട്ടില്ല? അതല്ല കോടതിയിൽ അവർ ഹാജരായിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും? ഈ കേസ് കോടതിയും തള്ളിപ്പോകത്തേ ഉള്ളൂ. അതിന് നിയമങ്ങളും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഈ കേസ് തള്ളിപ്പോവും. ഇപ്പൊ പിന്നെ മറ്റേ അഞ്ച് പേര് കേസ് മുന്നോട്ട് വന്നെന്ന് പറഞ്ഞ് കേരള പോലീസ് നൂറ്റി ഇരുപത് ബിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ ഇട്ടിട്ടുണ്ട്. ബി എൻ എസ് എഴുപത്തെട്ട് ടു, ബി എൻ എസ് മുന്നൂറ്റി അമ്പത്തി ഒന്ന്. ഈ ബി എൻ എസ് എഴുപത്തെട്ട് ടു എന്താണെന്നറിയോ? പൊതുസുരക്ഷ ലംഘിക്കുന്ന നടപടികൾക്കെതിരെയാണ്. ഈ Rahul Mamkootathil എന്താണ് പൊതുസുരക്ഷ നടപടികൾ എതിരായത്, ലംഘിച്ചത്? അതില്ല. മുന്നൂറ്റി അമ്പത്തൊന്ന് ബി അമ്പത്തൊന്ന് എന്ന് പറയുന്നത് ആളുകളെ ആക്രമിക്കുകയും ശാരീരിക ശാരീരികമായി മാനസികമായും ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുക എന്നാണ്. അത് കേസ് കൊടുത്ത ആളുടെയാണ്. അതായത് കേസ് കൊടുത്ത, അതായത് ഈ മൂന്നാമത്തെ ആൾക്ക് എന്താണ് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായത്, അതാണ് വേണ്ടത്. പിന്നെ വലിയ കേസെന്ന് പറഞ്ഞ് നൂറ്റി ഇരുപത് പറഞ്ഞിട്ടുണ്ട്. അതായത് വാഹനമോ മറ്റോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ തടയപ്പെടുവോ തടയപ്പെടുക കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ബി ഇട്ട് കേസെടുക്കാം. ആ കേസിന് നോർമലായിട്ട് കിട്ടുന്ന ഒന്നെങ്കിൽ മൂന്ന് മാസം തടവോ ആറ് മാസം തടവോ, ഇല്ല അത് അല്ല എങ്കിൽ ആയിരം രൂപ എല്ലാം പിഴ ഈടാക്കുന്നതേ ഉള്ളൂ. അതാണ് ഈ പറയുന്ന ഉള്ള റിപ്പോർട്ടർമാരെല്ലാം കൊട്ടി ആഘോഷിക്കുന്നുണ്ട്, രാഹുലിനെതിരെ നൂറ്റി ഇരുപത് ബി ഇട്ട് നൂറ്റി ഇരുപത് ബി ഇട്ടെന്ന്. ഒരാളെ കുടുക്കി കുടുക്കി അങ്ങ് ഇല്ലാതാക്കുക എന്നതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അവർക്കെതിരെ കേസോ കാര്യങ്ങളോ ആയിട്ട് ആരും മുന്നോട്ട് വന്നിട്ടില്ല. അതേ സമയത്ത് നമ്മുടെ രാഹുൽ ഈശ്വരൻ രാഹുൽ ഈശ്വരൻ എന്ന് പറയുന്ന ആള് ഒരുപാട് പേർക്ക് അറിയാവുന്ന അയാൾ നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ആ യൂട്യൂബിൽ. ആ യൂട്യൂബിൽ ഇട്ടേക്കുന്നതിനകത്ത് അഞ്ച് പേര് രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ആ കേസ് എന്തുകൊണ്ട് ജനങ്ങൾ അറിയിക്കുന്നില്ല? അതിനകത്ത് പറയുന്നത് ഇതിനകത്ത് ഇപ്പൊ കേസ് കൊടുത്തേക്കുന്ന ആളുകൾ അത് കള്ളക്കേസാണെന്ന് തെളിയിക്കുവാണെങ്കിൽ ആ കേസ് കൊടുത്ത ആളുകൾക്കെതിരെ നടപടി എടുക്കണമെന്നാണ്. ആ കാര്യം എന്ത് പുറത്തുവിടാത്ത? അത് നടപടിയെടുക്കണം. അതായത് ഡി ജി പിക്കും മറ്റുമായിട്ടാണ് അവർ ആ മെയിലും കാര്യങ്ങളുമായിട്ടും പല രീതിയിലും ആ കേസുകൾ കൊടുത്തിട്ടുണ്ട്. അതും കൂടി അന്വേഷിക്കണം. ഇത് ചുമ്മാ ആളുകളെ പൊട്ടനാക്കാൻ വേണ്ടി ഓരോ ചാനലുകളുടെ റേറ്റിനും പിന്നെ ചില ആളുകളുടെ താല്പര്യം, സ്വന്തം താല്പര്യം റീച്ച് ആകുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരാളെ ഇല്ലാതാക്കുക, അതായത് ഒരാളുടെ തോളെ ചവിട്ടി തലയെ ചവിട്ടി മേലെ കയറുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പൊ ഈ കേസുകൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആ കേസിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണ് പുറത്തു വരണം, അന്വേഷിക്കണം. സത്യസന്ധമായിട്ട് അന്വേഷിച്ച് അതിനുള്ള റിപ്പോർട്ടും കാര്യങ്ങളും ക്രൈംബ്രാഞ്ചോ പോലീസുകാരോ ആരാന്ന് വെച്ചാൽ പുറത്തുവിടണം. അതല്ലാതെ ഒരാളെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരിക്കരുത് കേസ് അന്വേഷിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും അത് ശിക്ഷിക്കപ്പെടണം. അതിന് പിണറായി വിജയനാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും ഞാനാണെങ്കിലും ഈ കേൾക്കുന്ന ആരാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ശിക്ഷിക്കപ്പെടണം. അവർ നിയമമായിട്ട് നടപടിക്ക് വിധേയമാക്കണം എന്നാണ് വേണ്ടത്.